അപ്പൊ ഗായ്സ്, ഞങ്ങള്
ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ടൂർ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ആ ദിവസം. അപ്പോൾ ഞങ്ങളൊക്കെ ഇതാ ഏകദേശം ഞാൻ നൈറ്റിയാണ് ഇട്ടിരിക്കണത്.
ഇന്നൊരു
മുഖത്തിലെ പുട്ടിയിടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി മാറ്റിയാൽ മാത്രം മതി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പോകും. ഒരു 6 മണിക്കാണ് പോണത്. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഇച്ചുക്കുട്ടനും ചെറുതായിട്ടൊക്കെ ഇതാ ഒരുങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ആകെ ഒരു 3 മണിയൊക്കെ ആയിട്ടുള്ളൂ
അപ്പോൾ ഞങ്ങൾ ഒരു എത്ര മണിക്കാണ്, 6 മണിക്ക് ഇവിടെ നിന്ന് പോകും. അപ്പോൾ ആ പോണതിൻ്റെ വീഡിയോ ഒക്കെ ഇന്നെന്തായാലും ഇടാൻ പറ്റില്ല, നാളെ ആയിരിക്കും ഇടുണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നമ്മൾ ഇനി 2-3 ദിവസം അവിടെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ വരും. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഒരു മോർണിംഗ് റൊട്ടീൻ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പരിപാടികളൊക്കെ എവിടം വരെ ആയി ഇതൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് അല്ലേ ചേച്ചിക്കുട്ടാ?
അവിടെ പോകുമ്പോ. ട്രാവലർ എവിടെയാണ് നിൽക്കുക?
അതല്ല, വണ്ടി ഇവിടെ വരും. അപ്പം അവിടെ പോയിട്ടും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇതെൻ്റെ ഇക്കാൻ്റെ പേരക്കുട്ടിയാണ്, എൻ്റെ വീട്ടിലേക്ക് കളിക്കാൻ വന്നതാ ഇവളുടെ കൂടെ. അപ്പോൾ എന്തായാലും പോയിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അതിൻ്റെ മുമ്പുള്ള പ്രിപ്പറേഷനൊക്കെ എങ്ങനെയായിരുന്നു എന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ബൈ.
ബാ. അപ്പം അങ്ങനെ ദാ നമ്മുടെ ദിവസം എത്തിയിരിക്കുകയാണ്. ടൂർ പോകാൻ ഒരു രണ്ടാഴ്ച മുമ്പേ പറഞ്ഞതായിരുന്നു. അപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ രാവിലെ എണീച്ചിട്ട് ഞാൻ ഓരോരോ പണികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക നമ്മൾ വേറെ ട്രാവലറിലാണല്ലോ പോണത്. അപ്പോൾ ഈ ഒരു കാറ്, നമ്മുടെ കാറൊക്കെ വാഷ് ചെയ്തിട്ട് അതൊന്ന് കവറുകൊണ്ട് മൂടിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇക്ക പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക ആ പണി ചെയ്യുന്നുണ്ട്. ഞാനിതാ അവിടെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് എനിക്കും അതുപോലെ കുട്ടികൾക്കും എല്ലാം ഉള്ളതൊക്കെ അവിടെ വെച്ച് റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇക്ക അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇക്കാൻ്റെ ആ ഒരു ഡ്രസ്സും ഒക്കെ തേക്കുകയാണ് കേട്ടോ. അവിടെ ഒന്ന് ഇസ്തിരിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്ക അത് ചെയ്യണം. പിന്നെ ഞാൻ കുറച്ചൊന്നും ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കഞ്ഞി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ കഞ്ഞി അതുപോലെ മീനൊക്കെ വറുത്തിട്ടാണ് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് ഇന്ന് പോണത് കേട്ടോ. പിന്നെ ഞാൻ എല്ലാവിടെയും ഒന്ന് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കഞ്ഞിയും മീൻ വറുത്തൊക്കെ ആകുമ്പോൾ വേഗം ഒരു വേറൊരു പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് വേണമല്ലോ നമുക്ക് പോകാൻ. അപ്പോൾ ഇതാ ബാക്ക് ഭാഗമൊക്കെ നന്നായി അടിച്ചു കോരി വൃത്തിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്ത് പരന്ന് കടന്ന് പോകുമ്പോൾ ആ ഒരു എളുപ്പത്തിന് പോകും. പക്ഷേ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു അലങ്കോലത്തിൽ കിടക്കണ കാണുമ്പോൾ നമുക്ക് ആ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഇതാ മീനൊക്കെ തകൃതിയായി വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിലോപ്പി മീനാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ വറുത്തിട്ട് കഴിച്ചിട്ട് ഞങ്ങൾ പോകും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളും കാണണം, ഇനിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ അതാ മീൻ വറുത്തതായിട്ടുണ്ട്. പിന്നെ അതാ അപ്പുറത്ത് കഞ്ഞിയാണ് ഞാൻ വെച്ചത്, അതും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുളി നനയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കഞ്ഞി കുടിക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് പോകണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, ഒരു കുഴപ്പമില്ലാണ്ട് വീട് വന്ന് എത്തിച്ചേരാനായിട്ട്, നല്ല സൂപ്പർ യാത്രയാവാനും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ബായ്.